ഇന്ന് സ്വർണ്ണവില പവന് 1200 അല്ലെങ്കിൽ 1400 രൂപയുടെ റേഞ്ചിൽ കുറഞ്ഞേക്കുമെന്ന സൂചന ഇന്നലെ രാത്രി വീഡിയോയിൽ നൽകിയിരുന്നു. US ഡോളറിലെ ശ്രദ്ധേയമായ കുതിപ്പ്, ട്രഷറി ഈൽഡിലെ ഉയർച്ച, ഡിസംബറിൽ ഫെഡറൽ റിസർവ് നിരക്ക് കുറക്കൽ പ്രതീക്ഷ മങ്ങുന്നത് തുടങ്ങിയ കാരണങ്ങൾ കൊണ്ട് സ്വർണ്ണ വിപണിയിൽ ഇടിവുണ്ടായി. പ്രധാനമായും ഫെഡ് നിരക്ക് കുറക്കലുമായി ബന്ധപ്പെട്ട ഊഹാപോഹങ്ങളും ഫെഡ് മെമ്പർമാരുടെ പ്രസ്താവനകളും വിപണിയെ സ്വാധീനിച്ചു. എന്നാൽ US government shut down സമയത്ത് പല ഡാറ്റകളും റിലീസ് ചെയ്തിരുന്നില്ല. വരും ആഴ്ചയിൽ ഡാറ്റകൾ റിലീസ് ചെയ്യുമ്പോൾ ആ ഡാറ്റകൾ പുതിയ വീക്ഷണങ്ങൾ നൽകിയേക്കാം. എല്ലാ മേഖലകളെയും അവ സ്വാധീനിച്ചേക്കാം. ഇന്നലെ രണ്ട് തവണയാണ് സ്വർണ്ണവില പ്രഖ്യാപനമുണ്ടായത്. രാവിലെ പവന് 560 രൂപയും ഉച്ചയ്ക്ക് ശേഷം 600 രൂപയും കുറഞ്ഞിരുന്നു. രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4178-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $4082-ന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി 4050 ഡോളറോളം ഇറങ്ങിയിരുന്നുവെങ്കിലും പിന്നീട് അല്പം തിരിച്ചു കയറുകയായിരുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 12,230, തൃശൂർ, എറണാകുളം 12,220 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 1440 രൂപ കുറഞ്ഞു. ഇന്ന് 15-11-2025 പവന് 91,720, ഗ്രാമിന് 11,465. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.